ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ രാവിലെ ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു, ത്രിപിൾ സെവൻ്റെ. അത് തീർന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് ഇങ്ങനെ കമൻറ്റിൽ പറഞ്ഞു ആ, പെട്ടെന്ന് തീർന്നു പോയിന്ന്. കാരണം കോംബോ ഓഫർ ആയതുകൊണ്ട് നമുക്ക് ഓരോ ഐറ്റം തീർന്നു കഴിഞ്ഞാൽ പിന്നെ സോൾഡ് ഔട്ട് ആയല്ലോ അത്. അപ്പോൾ അതിൽ ചിലതൊക്കെ കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഒരു കോംബോ ആയിട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. കാരണം പുതിയ സ്റ്റോക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ, നിരാശ പറഞ്ഞ ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ ഒരു ഓഫർ, അതായത് ഉം, പകുതി സി സി നാൽപ്പത് രൂപയുള്ളൂ കൊറിയർ ചാർജ്. എത്ര എണ്ണം വേണമെങ്കിലും വാങ്ങിച്ചോളൂ, നാൽപ്പത് രൂപയാണ് കേരളത്തിനകത്ത്. കേരളത്തിന് പുറത്താണെങ്കിൽ നൂറ് രൂപയായിരിക്കും കേട്ടോ സി സി വരുന്നത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വാങ്ങിക്കാം. ആ, ഒത്തിരി നല്ല നല്ല വെറൈറ്റീസ് ഉണ്ട്, ജസ്റ്റ് കാണിക്കാം. പിന്നെ നമ്മൾ നാളെ തന്നെ, അതാണ് കേട്ടോ ഒരു കണ്ടീഷനുള്ളത്, നാളെ തന്നെ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത് ഓക്കെ അല്ലാത്തവർ, ചിലവരിങ്ങനെ പേയ്മെൻറ്റൊക്കെ തന്ന് വെക്കും, എന്നിട്ട് പറയും മൺഡേ അയച്ചാൽ മതി എന്ന്. അപ്പോൾ അത് പറ്റത്തില്ല, നമുക്ക് സ്റ്റോക്കുകൾ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്, എനിക്ക് വെക്കാൻ സ്ഥലമില്ല. അപ്പോൾ നാളെ തന്നെ ഞാൻ അയച്ചു തരും. ആ, അത് ഓക്കെ ഉള്ളവർ മാത്രം പേയ്മെൻറ്റ് ചെയ്താൽ മതി, ഓർഡർ തന്നാൽ മതി. D T D C കൊറിയറാണ് നമ്മൾ അയക്കുന്ന courier D T D C ആണ്, പേയ്മെൻറ്റ് ജി പേ ആണ്. പിന്നെ അഡ്രസ്സ് എല്ലാം നമ്മളെപ്പോഴും പറയുന്ന കാര്യങ്ങൾ, അഡ്രസ്സ് പിൻകോഡൊക്കെ നിങ്ങളുടെ അടുത്ത് സർവീസ് ഉണ്ടോ എന്ന് നോക്കുക, ഡി ടി ഡി സി, എന്നിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ എന്തൊക്കെ വെറൈറ്റീസാണ് നോക്കുക. അപ്പോൾ നേരെ സന്ധ്യയായിട്ടുണ്ട്. അപ്പോൾ ഇരുട്ടുന്ന മുമ്പ് വേഗം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് യെല്ലോ പിയോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല തക്കിടുമുണ്ടൻ ട്യൂബേഴ്സാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. യെല്ലോ പിയോണിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ട്യൂബേഴ്സാണ് എല്ലാം വന്നിരിക്കുന്നത്. എല്ലാത്തിൻ്റെയും റേറ്റ് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. ഇത്രേ ഉള്ളത് കണ്ടോ. അപ്പോൾ വേണ്ടവർ പറഞ്ഞോളൂ. അധികം നമ്മുടെ അടുത്ത് സ്റ്റോക്ക് അധികമില്ല. അപ്പോൾ വേഗം വേഗം പറഞ്ഞോളൂ കേട്ടോ. ഇത് ഹിമാനി എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റിയുടെ തിക്ക് റണ്ണേഴ്സ് ട്യൂബേഴ്സ് തന്നെയാണത്. ഇത് കണ്ടോ, ഇതുപോലെ വണ്ണുണ്ട്, ഇതുപോലുള്ളതാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരെണ്ണത്തിൻ്റെ റേറ്റ് നൂറ് രൂപ കേട്ടോ. ഇത്രയേ ഉണ്ടാവുള്ളൂ ഒരെണ്ണത്തിൻ്റെ വലിപ്പം. നൂറ് രൂപയാണ്. ഹിമാനി ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഭംഗിയാണ് പൂ കാണാനായിട്ട്. വൈറ്റ് ഫ്ലവേഴ്സാണ്. അപ്പോൾ വൈറ്റ് ഫ്ലവേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ ഹിമാനി. പുതിയ വെറൈറ്റി കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് റേറ്റ് വരുന്നത്, നൂറ് രൂപയാണ് കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി ഡ്രിപ്പിൻ ഡ്യൂ ആണ്. അതിൻ്റെ ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സ് ഉണ്ട്. നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നൂറിൻ്റെ ഉണ്ട്, അമ്പതിൻ്റെ ഉണ്ട് കേട്ടോ. ചെറുതുണ്ട്, അമ്പതിൻ്റെ കാണിക്കാം. ദാ ഇതുപോലത്തേക്ക് ഇതുപോലത്തെ രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ അമ്പത് രൂപയ്ക്ക്. അപ്പോൾ അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ ഡ്രിപ്പിൻ ഡ്യൂ. പിന്നെ പലർക്കും അറിയാത്തൊരു കാര്യമുണ്ട്, ഇതിൻ്റെ ട്യൂബേഴ്സിൻ്റെ ഗ്രോത്ത് ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറ്റത്ത് ഈ സംഭവമില്ലേ, ഇതാണ് കേട്ടോ ഗ്രോത്ത് ടിപ്പ്. ഇത് ലീഫുകളാണ് കേട്ടോ. ഇപ്പം നമ്മൾ പാക്ക് ചെയ്തിട്ട് അയക്കുന്ന സമയത്ത് ഈ ലീഫുകൾ ഒടിഞ്ഞു പോയാലും പ്രശ്നമില്ല. ഗ്രോത്ത് ടിപ്പുകളാണ് നിങ്ങൾ നോക്കേണ്ടത്. ലീഫുകൾ പിന്നെയും വരും, ഇലകൾ വന്നുകൊണ്ടേയിരിക്കും ചെടികൾക്ക്. അത് പൊടിഞ്ഞു പോയാലും പ്രശ്നമില്ല കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് പറയണമെന്ന് തോന്നി. ചിലരുടെ ഡൗട്ടാണ് അത് ഗ്രോത്ത് ടിപ്പ് ഏതാണ് ലീഫ് ഏതാണെന്ന് അറിയില്ല പലർക്കും. കണ്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള മഹിമയുടെ തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. വിത്ത് ബഡ് കണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡ് ഇതിലുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള തിക്ക് റണ്ണേഴ്സിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
രണ്ടെണ്ണം ഉണ്ട്, റേറ്റും ഇരുന്നൂറാണ്. മഹിമ കേട്ടോ, ലോട്ടസ് മഹിമ. ഇത് കണ്ടോ, കാവേരിയുടെ ഒരു ലോട്ടസ് പ്ലാന്റ് തന്നെ. ഇത് നോക്കി ഞാൻ നടാൻ വേണ്ടിയിട്ട് വെച്ചാണ്, പക്ഷേ എനിക്ക് സമയം കിട്ടുന്നില്ല. അത്രയും ലോട്ടസ് ട്യൂബേഴ്സ് നമുക്ക് ഓരോ ദിവസം വന്നുകൊണ്ടിരിക്കുകയാണ് റീസെയിൽ ചെയ്യാനായിട്ട്. ഒത്തിരി പേര് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഇടാമെന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ല ശരിക്കും, അത്ര ബിസിയാണ് ഞാൻ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഇതൊന്നും എനിക്ക് നടാൻ വേണ്ടി എടുത്ത് വെച്ചിട്ട് പോലും നടാൻ സമയം കിട്ടിയിട്ടില്ല. ഇതൊരു പ്ലാന്റ് ആയി കഴിഞ്ഞു, ഇതിൽ ഇനി ഒന്നും ചെയ്യാനില്ല. അപ്പോൾ ദാ ഇതുപോലത്തത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. വലിയ ട്യൂബർ നല്ല ഇത് നമുക്ക് പാക്കിങ് കുറച്ചധികം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഇവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഇത് ഇത്രയും വെച്ചിട്ട് കട്ട് ചെയ്യും, എന്നിട്ടായിരിക്കും തരുന്നത്. ഇത് ഈ ഗ്രോത്ത് ടിപ്പ് കൂടി വെച്ചിട്ട് കേട്ടോ. ഇത്രയായിരിക്കും ഇരുന്നൂറാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇങ്ങനത്തെ രണ്ടെണ്ണം ഉണ്ട്. കാവേരിയാണ് കേട്ടോ, ലോട്ടസ് കാവേരിയാണത്. ഇതൊക്കെ ഇനി പെട്ടെന്ന് നിങ്ങളിനി വെള്ളത്തിലൊന്നും ഇട്ട് വെക്കേണ്ട, വേരും ലീഫും എല്ലാം വന്നു കഴിഞ്ഞു, പെട്ടെന്ന് തന്നെ ഫ്ലവർ ചെയ്യും. ഇത് കണ്ടോ, ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നൂറിൻ്റെ ഉണ്ട്, ചെറുത് ഈ ഒരു വലിപ്പമുള്ളത് നൂറ് രൂപയുടെ ഉണ്ട്, ബാക്കി രണ്ടെണ്ണം വലുത് ഇരുന്നൂറ് കേട്ടോ. ബുദ്ധ സൗണ്ട് കഴിഞ്ഞ ദിവസം ഒരാൾ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു ഉണ്ടോയെന്ന്. അപ്പോൾ ആ സമയത്ത് വന്നിട്ടുണ്ടായിരുന്നില്ല, ഇത് ജസ്റ്റ് ഫ്രഷ് വന്നതാണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ആൾ കാണുമെന്ന് അറിയില്ല, അപ്പോൾ വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. ബുദ്ധ സൗണ്ടിൻ്റെ ട്യൂബേഴ്സാണ് ഈ കാണുന്നത് കേട്ടോ. ഇത് ലോട്ടസ് ഗരുഡ, പുത്തൻ പുതിയ വെറൈറ്റി ആണ് ഗരുഡ. ആരുടെ അടുത്തും അങ്ങനെ വന്നിട്ടേ ഇല്ല ഇത് സെയിലിന്. അപ്പോൾ അതിൻ്റെ നല്ല ഫ്രഷ് ആയിട്ടുള്ള തിക്ക് റണ്ണേഴ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് പുതിയ വെറൈറ്റിയാണ്, നല്ല റേറ്റിനാണ് എല്ലാവരും കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ റേറ്റ് കുറവിൽ കൊടുക്കുമ്പോൾ പലർക്കും ഒരു വിഷമം തോന്നും. പക്ഷേ നമ്മളുടെ ഒരു റേറ്റ് ഓഫർ റേറ്റാണിത്. അങ്ങനെ പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ സെയിൽ ചെയ്യുന്നത് കേട്ടോ. ഇതൊരു ഓഫർ റേറ്റിലാണ് ഇത്ര റേറ്റ് കുറവിൽ കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ ഇരുന്നൂറ് രൂപ, പിന്നെ എല്ലാം നൂറ്റി അൻപത് രൂപ കേട്ടോ. തിക്ക് റണ്ണേഴ്സാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, നല്ല ഫ്രഷാണ്. രണ്ടെണ്ണമൊക്കെ ഉണ്ടാവും കേട്ടോ. ചെറുതാണെങ്കിൽ എനിക്ക് ചെറുതായിട്ട് തോന്നുകയാണെങ്കിൽ രണ്ടെണ്ണം വിൽക്കും, അങ്ങനെ ആയിരിക്കും കേട്ടോ. അയക്കുന്നതിന് മുമ്പ് എല്ലാ കസ്റ്റമേഴ്സിനും, ഓർഡർ തരുന്ന എല്ലാ കസ്റ്റമേഴ്സിനും ഞാനിത് ഫോട്ടോസും വീഡിയോസും കാണിച്ചു തരുന്നതാണ്. പിന്നെ എല്ലാ കാര്യങ്ങളും ഞാൻ വീഡിയോയിലാണ് പറയുന്നത്. നമ്മുടെ വാട്സപ്പ് ചാറ്റിൽ എന്താ പറയുക, ഞാൻ ഡീലിങ്സ് മാത്രമാണ് ഞാൻ നടത്താൻ ആഗ്രഹിക്കുന്നത്. കസ്റ്റമേഴ്സായിട്ട് ഒത്തിരി ചാറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടത്തില്ല, വേറെ കസ്റ്റമേഴ്സിനെയും കൂടി പരിഗണിക്കണമല്ലോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ഞാൻ ഡീലിങ്സ്, അതായത് ഇന്ന നിങ്ങൾ ഇന്ന വെറൈറ്റി വേണമെന്ന് പറയുമ്പോൾ അതിൻ്റെ പേയ്മെൻറ്റും കാര്യങ്ങളും ഇട്ട് തരും. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതും പറഞ്ഞു തരും കേട്ടോ. അതാണ് നമ്മൾ ഒരു വാട്സപ്പ് ചാറ്റ് വഴി ഉദ്ദേശിക്കുന്നത്. പക്ഷേ എനിക്ക് ഒത്തിരി സുഹൃത്ത് സുഹൃത്തുക്കളുണ്ട്, ഈ ഒരു ബിസിനസ് വഴി ഒത്തിരി പേരെ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മുടെ സമയക്കുറവ് കൊണ്ട് തന്നെ എനിക്ക് എല്ലാവരുമായിട്ട് ചാറ്റ് ചെയ്യാനോ എല്ലാവരുമായിട്ട് ആ ഒരു സൗഹൃദം നിലനിർത്തി പോകാ പോകാനോ സാധിക്കാറില്ല. എൻ്റെ തിരക്കുകൾ കൊണ്ടാണ്, ക്ഷമിക്കുക. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇത് പിങ്ക് മാസ്കി. നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തതിൻ്റെ ബാലൻസ് വന്നിരിക്കുന്നതാണ്. പിങ്ക് മാസ്കിയുടെ നൂറിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറിന് ദാ ഈ ഒരെണ്ണം ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. നൂറിൻ്റെ ട്യൂബേഴ്സാണ് ഇതെല്ലാം. പിന്നെ അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ. എല്ലാം പിങ്ക് മാസ്കിയാണ്, അമ്പതിൻ്റെയും ഉണ്ട് കേട്ടോ.
നല്ല ഭംഗിയാണ് ഫ്ലവർ, ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡ് കേട്ടോ. ഇത് അമരിക്കമേലിയാണ്. അതിൻ്റെ അമ്പതിൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. ചെറുത്, തീരെ ചെറുതാണ് അമ്പതിൻ്റെ. ഇത് കണ്ടോ, ഗ്രോത്ത് ടിപ്പുകളൊക്കെ ഇങ്ങനെയുണ്ട്. സൈഡിൽ നിന്നൊക്കെ വരുന്നതാണ് അമ്പത് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നത്. ഇതൊക്കെ അമ്പതിൻ്റെയാണ് കേട്ടോ. പിന്നെ ഒരെണ്ണം മാത്രം ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ. ഇത് ഫസ്റ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടും. അമരിക്കമേലിയാണ് കേട്ടോ. ഇത് വന്നിട്ട് ഡി വണ്ണിൻ്റെ ലോട്ടസ് ട്യൂബേഴ്സ് ആണ് കേട്ടോ. നല്ല ഹെൽത്തി ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇത് പുതിയ വെറൈറ്റി തന്നെയാണ്. ഡി നയൻ അല്ല കേട്ടോ, ഡി വൺ ആണ്. ഇതിൽ പലതിലും ബഡ്ഡുകളുണ്ട് കേട്ടോ. നമ്മൾ നോക്കുമ്പോൾ ബഡ് കാണാം. അപ്പോൾ അതിൻ്റെ ഈ ചെറുതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, മൂന്നെണ്ണം നൂറ്റി അൻപത് രൂപയ്ക്കും ഈ വലുത് ഇരുന്നൂറ്റി മുപ്പത് രൂപയ്ക്കും കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഡി വൺ ആണേ. റെഡ് കമാൻഡറിൻ്റെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. റെഡ് കമാൻഡർ അതിൻ്റെ അമ്പതിൻ്റെ ട്യൂബേഴ്സാണ് നിങ്ങൾ ഈ കാണുന്നത്. അത് കുറച്ച് നിൽക്കുന്ന ഇരിക്കുന്നുണ്ട്. അത് വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളൂ. പിന്നെ ദാ സുഭദ്രയുടെ ഒന്ന് വലുത് എഴുപതും പിന്നെ ചെറുത് അമ്പതും കേട്ടോ. സുഭദ്ര ലോട്ടസിൻ്റെ എഴുപതും അമ്പതും കേട്ടോ. പിന്നെ ഇത് മംഗള എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റി നമ്മൾ കഴിഞ്ഞ ദിവസം സെയിൽ ചെയ്തില്ലേ, ബാലൻസ് വന്നിരിക്കുന്ന മൂന്നെണ്ണമാണ്. അപ്പോൾ ഇത് ചെറുത് എന്താ പറയുക, ചെറുത് രണ്ടെണ്ണം കൂടി അമ്പത് രൂപയ്ക്ക്, പിന്നെ വലുത് ഒരെണ്ണമായിട്ട് അമ്പത് കേട്ടോ മംഗള. ഇത് ചന്ദ്രഭാഗ ലോട്ടസിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് കേട്ടോ ഈ ഒരു വലിപ്പമുള്ളത്. അതുപോലെ നൂറിൻ്റെയും ഇതേ ഇത് നൂറ്റി അൻപത്, പിന്നെ ചെറുത് നൂറിൻ്റെയും അമ്പത്, ഇതൊക്കെ അമ്പത് രൂപ. അങ്ങനെ പല റേറ്റിൻ്റെയും ഉണ്ട് കേട്ടോ ചന്ദ്രഭാഗ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ഇതൊക്കെ നൂറ് രൂപ കേട്ടോ വേണ്ടത്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ പറയുന്നതായിരിക്കും. എല്ലാ റേറ്റിൻ്റെയും നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്ന റേറ്റിൻ്റെ എല്ലാ ട്യൂബേഴ്സും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. റെഡ് ഫിലിപ്പിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. വലിയ ട്യൂബർ മുന്നൂറ് രൂപ കേട്ടോ, നല്ല വലുതാണ്. പിന്നെ ഇതാ ഇതൊക്കെ ഇരുന്നൂറ് രൂപ. പിന്നെ ഇതൊക്കെ ദേ നൂറിൻ്റെ ഉണ്ട്, അതുപോലെ ചെറുത് നൂറിൻ്റെ ഉണ്ട്, പിന്നെ ഒരു വലുത് ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ റെഡ് ഫിലിപ്പ്. ബൗൾ ലോട്ടസ് ആയിട്ടുള്ള ലിയാംഗ്ലിയുടെ കുറച്ചുകൂടി ട്യൂബേഴ്സ് ഇരിക്കുന്നുണ്ട്. അമ്പത് രൂപയുള്ളൂ കേട്ടോ. ദാ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ആയിരിക്കും കിട്ടുന്നത്. അമ്പത് രൂപയാണ് കേട്ടോ. എല്ലാം ദേ ഇങ്ങനത്തേക്ക് ആയിരിക്കും. അപ്പോൾ ഇവിടെയൊക്കെ കട്ട് ചെയ്തിട്ടായിരിക്കും നമ്മൾ തരുന്നത് കേട്ടോ. ഗ്രോത്ത് ടിപ്പ് നോക്കിയാൽ മതി. അപ്പോൾ അമ്പത് രൂപ ലിയാംഗ്ലിയാണ് കേട്ടോ. സൈഡിൽ എല്ലാത്തിൻ്റെയും പിക്ചർ കൊടുക്കുന്നുണ്ട്. ഇത് സി ആർ റൂബിയുടെ ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഒത്തിരി വന്നിട്ടുണ്ട്, നിറയെ ഉണ്ട്. ഈ ഒരു ബേസ് നിറയെ ഉണ്ട് സി ആർ റൂബിയുടെ ട്യൂബേഴ്സ്. അപ്പോൾ ഇതിൻ്റെ വലിയ ട്യൂബറാണ് ഇത് കണ്ടോ, ഇത്രയൊക്കെ ഉണ്ട് കേട്ടോ ട്യൂബർ. അപ്പോൾ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയുള്ളൂ കേട്ടോ ഒരെണ്ണത്തിന്. പിന്നെ ദേ ചെറുതുണ്ട് കേട്ടോ, എഴുപത് രൂപ, അമ്പത് രൂപ, എഴുപത് രൂപ, നൂറ് രൂപ, നൂറ്റി മുപ്പത് കേട്ടോ. ഏറ്റവും വലുത് നൂറ്റി മുപ്പത് സി ആർ റൂബിയാണ് കേട്ടോ. നിറയെ നിറയെ ഫ്ലവേഴ്സ് തരും, വലിയ ഫ്ലവേഴ്സും കിട്ടും. റെഡ് പിയോണിയുടെ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. എഴുപത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ചെറുതെല്ലാം എഴുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ് റെഡ് പിയോണി. പിന്നെ വലുതും ഉണ്ട് കേട്ടോ, ഇരുന്നൂറ് രൂപയുടെ നല്ല വലിയ ട്യൂബേഴ്സും റെഡ് പിയോണി ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി, അതനുസരിച്ച് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. പിങ്ക് ക്ലൗഡിൻ്റെ അമ്പത് രൂപയുടെ ട്യൂബർ കേട്ടോ. തിക്ക് റണ്ണേഴ്സാണ്, അങ്ങനെ തന്നെ പറഞ്ഞ് സെയിൽ ചെയ്യാം. കണ്ടോ, ഇതുപോലെയൊക്കെ ആയിരിക്കും ഇരിക്കുന്നത്. അമ്പത് രൂപയുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ചുണ്ട്, അധികമുണ്ട്. ഇതൊക്കെയാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ. എല്ലാം പിടിച്ച് കിട്ടും കേട്ടോ. പിങ്ക് ക്ലൗഡാണ്. പിന്നെ വലുതൊരെണ്ണമുണ്ട്, അതിൻ്റെ റേറ്റ് നൂറ്റി അൻപത് രൂപ കേട്ടോ. ഇത് ലോട്ടസ് അരുണിമ കേട്ടോ. അതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറുണ്ട്. റേറ്റ് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ.
ലോട്ടസ് അരുണിമയാണ് കേട്ടോ. ഐശ്വര്യ ലോട്ടസിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു ട്യൂബറുണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. ഇതൊക്കെ നല്ല നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. മിസ്സാക്കാൻ ഈ ഒരു ചാൻസ് മിസ്സാക്കേണ്ട, വേഗം വാങ്ങിച്ചോളൂ കേട്ടോ. നല്ല വെറൈറ്റീസാണ് കേട്ടോ. നമ്മുടെ എല്ലാ ലോട്ടസുകളിലും ബഡ്ഡുകൾ വന്നു തുടങ്ങി കേട്ടോ. ഇത് കണ്ടോ, എല്ലാത്തിലും ബഡ്ഡുകളായി തുടങ്ങി. അപ്പോൾ എല്ലാവരുടെയും പെട്ടെന്ന് പെട്ടെന്ന് പൂക്കളൊക്കെ ഉണ്ടാവട്ടെ. അയ്യോ, പിടിച്ചപ്പോൾ തന്നെ ഒരെണ്ണം ലീഫ് ഇതായിപ്പോയി. അപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള നല്ല നല്ല ഫ്ലവേഴ്സ് എല്ലാവർക്കും വിരിയട്ടെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.